രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ റേപ്പ് ആരോപണം ഉന്നയിച്ച അവന്തികയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ക്രഷ്. പാലക്കാട് BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവനോടും ക്രഷ്. അവന്തിക രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ ഇതേപോലെ വ്യാജ പരാതി കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി 50,000 രൂപ വീതം മേടിച്ചു. ഇതെല്ലാം വീണ്ടും വീണ്ടും പറയുന്നതും ആൾക്കാരിൽ എത്തിക്കുന്നതും നാളെ നിങ്ങൾക്കിത് സംഭവിക്കാം, നിങ്ങളുടെ മകന്, സഹോദരന്, അച്ഛനിത് സംഭവിക്കാം. ഇങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ജീവിതത്തിൽ കാശ് കൊടുത്ത് ഒതുക്കുകയും സ്വന്തം കഷ്ടപ്പെട്ട് നേടിയ സമ്പാദ്യം കൊടുക്കുകയും ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുകയും ചെയ്തതാണ്. ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ ആള് തന്നെ അത് വന്നിരുന്ന് പറയുമ്പോൾ അവർക്കൊരു സല്യൂട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മോശകരമായ പദപ്രയോഗങ്ങൾ മൂലമൊക്കെ അധിക്ഷേപിക്കാറുണ്ട്. ഇവരുടെ സത്യസന്ധത നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയക്കാർക്ക് വേണം. ഈ എന്താ പറയുക, ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു വലിയ സല്യൂട്ടുണ്ട്. അവരിൽ തെറ്റ് ചെയ്യുന്നവർ കാണാം, അവരിൽ ചൂഷണം ചെയ്യുന്നവർ കാണാം. ഇതൊന്ന് കേട്ടു നോക്കൂ.
സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഒന്ന് പിന്നെ ഈ ഒരു വിഷയത്തില് രാഹുലേട്ടൻ 3.5 വർഷമായി അവന്തിക ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ചാനലിലും അവന്തിക വന്നിരുന്ന് പറയുന്ന വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ചില ചാനലുകാരെ എന്നെ വിളിച്ചു, അവന്തികയുടെ നമ്പർ ചോദിച്ച് വിളിച്ചു. ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. പലരും ചില രാഷ്ട്രീയപരമായിട്ട് എന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ്, അവന്തിക സങ്കടപ്പെടുവാണെന്നൊക്കെ പറയുന്ന കേട്ടു. 3.5 വർഷം ഒരാള് മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിനു മുന്നും ഈ 3.5 വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും മോശമായി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല സർക്കാർ ജോലിയിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെയും അവന്തിക നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ, ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് 50,000 രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ 3.5 വർഷവും 4 വർഷവും മുന്നേ കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക 2 കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 കേസും 50,000 രൂപയുടെ 50,000 രൂപ മേടിച്ച് സെറ്റിൽ ചെയ്ത കാര്യം എനിക്കറിയാമായിരുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് അവർക്ക് സർക്കാർ അന്വേഷിച്ചത് മാറി നിൽക്കേണ്ടി വരും, സസ്പെൻഷൻ ഉണ്ടാകും, അവരുടെ കൂടെയുള്ള ശത്രുക്കളോ അവരുടെ സുഹൃത്തുക്കളല്ലാത്തവരോ അവർക്ക് പണി കൊടുക്കും. അതുകൊണ്ട് 50,000 രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യും. നാളെ നിങ്ങളോട് സംഭവിച്ചാൽ നിങ്ങളോട് 50,000 രൂപ 1 ലക്ഷം രൂപ ചോദിച്ചാൽ
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് കൃത്യമായിട്ടും രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാനും അവർ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് മുതലെടുപ്പ് ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്തതെന്ന് കൂടി ഞാൻ നിൽക്കുന്ന ഒരു സംഘടനയെ ഇത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അത്രയും ഒരു യുവ MLA ഇത്രയും കൈവാരി തേച്ച് നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടക്കുമ്പോൾ ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇന്നലെയും എന്റെ കയ്യിൽ ഇപ്പൊ ഞാൻ ഇന്നലെ അവന്തികയുമായിട്ട് ബന്ധപ്പെട്ട് അവന്തികയോട് സംസാരിച്ചു. ഇത്രയും വോയിസ് റെക്കോർഡുകൾ ഞാൻ അവന്തിക പറഞ്ഞു വേറൊരാളോട് ഞാൻ തിരിച്ച് പോസ്റ്റ് ഇടാം. അത് ആ കുട്ടി പറഞ്ഞു, നീ ഇപ്പൊ ചെയ്ത എല്ലാം മണ്ടത്തരമാണ്, ഇങ്ങനത്തെ വിവരക്കേട് കാണിക്കരുത്.
ശ്രദ്ധിക്കണം.
ഇതിന് മുന്നേ ബൈറ്റ് കൊടുക്കാൻ പോയപ്പോ പറഞ്ഞു. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ കുട്ടി അവന്തിക അയാളോട് പറഞ്ഞു, എന്റെ ചാറ്റ് ലീക്കായതാ. ചാറ്റ് ലീക്കാവാൻ വേണ്ടി അവന്തികയുടെ കയ്യിൽ ഒരു തെളിവുണ്ടായില്ല. ഞാൻ ഓൺലൈനിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നു, അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ. ഒരു നേതാവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ആരോ പറഞ്ഞ് പിരിയേറ്റി വിട്ടതിന്റെ പേരിൽ ഇത്രയൊക്കെ ചെയ്ത് വെച്ചതാണ്. ഇപ്പൊ മിക്ക ചാനലിലും വന്ന അവന്തികക്ക് പേടിയാണ്, അങ്ങനെയാണ്. ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ്, ആ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. എന്നോടല്ല പറഞ്ഞ്, വേറെ എന്റെ ഒരു സുഹൃത്ത് വഴി, അവന്തികയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്റെ ഏറ്റവും അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ്, ഞാൻ വേണമെങ്കിൽ, അവൾ പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റ പോസ്റ്റ് ചെയ്യാൻ, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പൊ അവന്തിക പറഞ്ഞ കാര്യം, ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് എന്നോട് ഇതിനകത്തിന് പ്രതികരിക്കാൻ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വേണമെങ്കിൽ ഒരു പോസ്റ്റർ എഴുതിയിടാം, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന്. ഇത്രയും ഒരു MLA കരിവാരി തേച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പോസ്റ്റർ ഇട്ടാ തീരുന്ന പ്രശ്നങ്ങളാണോ ഉണ്ടാക്കി വെച്ചത്?
ഇതാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പ്രശ്നം. ഇവരെ എല്ലാം ദുരുപയോഗം ചെയ്യുകയാണ്. ഇതിന്റെ അവസാനത്തിലേക്ക് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ചെയ്ത ലാഘവത്തോടെ ചെയ്തതാണ്, കൈവിട്ട കളിയായി പോയെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത്
ആളെന്ത് ചെയ്യണമെന്ന് ആകെ പെട്ടുന്നൊരു മറുപടി കൊണ്ട് ഞാൻ പ്രതികരിക്കും. പിന്നെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ഒരു മാനം പോകട്ടെ, കോടതി എടുക്കുന്ന നിലപാടിനോട് പൂർണ്ണമായിട്ട് ഞങ്ങൾ യോജിക്കും.
ട്രാൻസ്ജെൻഡർ, ഈ
അതുപോലെ പുള്ളിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ
ട്രാൻസ്ജെൻഡർ അതൊന്ന് കേൾക്കണം, എനിക്ക് അത് കേട്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി.
ഈ പറയുന്ന പ്രശ്നമാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസ് എന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ
ഇതും കൂടെ ഒന്ന് കേൾക്കണം.
പ്രശാന്ത് ശിവൻ.
പ്രശാന്ത് ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസും എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോ നാളെ ആരുടെയൊക്കെ പേരില് ഇതുപോലെ കേസ് കൊടുക്കും. ഞങ്ങളെ പോലെയുള്ള ആളുകളെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുള്ള ഒരാൾ ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് വീടും നാടും കുടുംബവും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുന്നത്. പിന്നെ ഒരു ഫാമിലി എല്ലാം നമ്മൾ സെറ്റാക്കി വന്നു കഴിയുമ്പോൾ പൊതുസമൂഹം നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചില ഇപ്പൊ BJP പോലെയുള്ള ചില രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും നമ്മളെ വെച്ച് അല്ലെങ്കിൽ അവരെ വെച്ച് മുൻനിർത്തിയിട്ട് ഇത്തരം ഈ പറയുന്ന കോപ്രായങ്ങളോട് വളരെ വിയോജിപ്പ് തന്നെയാണ്.
അതാണ് അതിലെ പോയിന്റ്. അതായത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഒക്കെ പലപ്പോഴും മുഖ്യധാരയിൽപ്പെട്ട ആൾക്കാർ മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തം അവരെ ചേർത്ത് നിർത്തുകയും മറ്റും ചെയ്യുകയാണ്, അത് നല്ലത് തന്നെയാണ്. അപ്പോൾ ആ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെ കരിവാരി തേക്കുന്നതാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, കൂടെയുള്ള ഒരാൾ തന്നെ വന്ന് പറയാണ് 50,000 രൂപയ്ക്ക് ഇതേപോലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ പെടുത്താൻ ശ്രമിച്ചു, നാളെ നിങ്ങൾക്ക് സംഭവിക്കാം, ഇത് എനിക്ക് സംഭവിക്കാം. അതുകൊണ്ട് ഇതിൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയ കാര്യമൊക്കെ പഴയത്, ഇത് നിർത്തണം. ഇതിൽ ആരുൾപ്പെട്ടാലും, അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ഈ പരിപാടി നമുക്ക് അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയുള്ളൊരു ധാർമ്മിക മുന്നേറ്റം വേണം. വേറെ നാളെ കോൺഗ്രസോ BJPയോ CPMോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വിചാരിച്ച 1-ഓ 2-ഓ ലക്ഷം 3-ഓ 4-ഓ ലക്ഷം രൂപ കൊടുത്ത് ആൾക്കാരെ ഇറക്കാൻ പറ്റില്ലേ? TV പോയി സംസാരിക്കാൻ സ്ത്രീകളെ ഇറക്കാൻ പറ്റില്ലേ? ഇതുപോലെ ഒരുപാട് ആൾക്കാരെ, ഇതുപോലെ വേറെ അർത്ഥത്തിലല്ല, ഇതുപോലെ കാശ് മേടിച്ചിട്ട് ചെയ്യുന്ന അവന്തികയെ പോലുള്ള ആൾക്കാരെ ഇറക്കാൻ പറ്റില്ലേ? ബാക്കിയുള്ളവരുടെ ജീവിതത്തിന് എന്താണ് ഗ്യാരണ്ടി? നമ്മുടെ ജോലിക്കും ശമ്പളത്തിനും എന്താണ് ഗ്യാരണ്ടി? ഈ കൾച്ചർ നമുക്ക് അവസാനിപ്പിക്കണം. കോൺഗ്രസിന്റെ, കമ്മ്യൂണിസ്റ്റിന്റെ, BJPയുടെ ഭാഗത്തു നിന്നുള്ള ഈ രീതിയിലുള്ള രാഷ്ട്രീയ കളി, ലൈംഗിക ആരോപണങ്ങളെ വെച്ചുള്ള രാഷ്ട്രീയ കളി നമുക്ക് അവസാനിപ്പിക്കണം.